ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആത്മാവിൻ്റെ ദൂത് എന്ന ശുശ്രൂഷയിലേക്ക് ഈശോയുടെ നാമത്തിൽ നിങ്ങളെല്ലാവരെയും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഒരുമിച്ച് പറഞ്ഞ ഹാലേലുയ. ഇന്ന് നമ്മളൊരു സ്വർഗസ്നാ പിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കുന്നത് അന്നക്കുട്ടി കുടുംബത്തിന് സമാധാനം ലഭിക്കുന്നതിന് വേണ്ടി, ജോഷ്ന ജോളി കുടുംബത്തിൻ്റെ കടബാധ്യത മാറുന്നതിന് വേണ്ടി, ഡെയ്സി എസ് എൽ സിയുടെ പഠന വിജയത്തിന് വേണ്ടി, ജാൻസി സാമ്പത്തിക ബുദ്ധിമുട്ട് മാറുന്നതിന് വേണ്ടി, മഞ്ജു ചെറിയാൻ കടബാധ്യത മാറുന്നതിന് വേണ്ടി, ബീന സാമ്പത്തിക ഉയർച്ചയ്ക്ക് വേണ്ടി, ഷിജൻ അലർജി രോഗം മാറുന്നതിന് വേണ്ടി, എൽസി ജോർജ് മക്കൾ ഉണ്ടാകുന്നതിന് വേണ്ടി, റിറ്റി ഭവനത്തിൻ്റെ പണി പൂർത്തീകരിക്കാൻ വേണ്ടി, ഡൊമിനിക്ക് കുടുംബത്തിൻ്റെ എല്ലാ ഐശ്വര്യത്തിനു വേണ്ടി, ഡൊമേ ഡൊമിനിക്കിൻ്റെ മറ്റൊരു നിയോഗം തൊഴിൽ അഭിവൃദ്ധിക്ക് വേണ്ടി, ലിജി ജോലി ലഭിക്കുന്നതിന് വേണ്ടി. ഇത്രയും പേരുടെ നിയോഗമാണ് നമ്മൾ ഇന്ന് സമർപ്പിച്ച് ഈ ഒരു സ്വർഗസ്നാപിതാവിൻ്റെ പ്രാർത്ഥന ചൊല്ലി കാഴ്ചവെക്കുന്നത്. അതോടൊപ്പം ഈ വീഡിയോ കണ്ട് പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരെയും ഈശോയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് കർത്താവ് ഈശോ നമ്മളെ പഠിപ്പിച്ച പ്രാർത്ഥന പിതാവായ ദൈവത്തിന് സമർപ്പിച്ച് നമുക്ക് കാഴ്ചവെക്കാം. സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. ഹാലേലുയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്ന വചനഭാഗം യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം ഇരുപത്തിരണ്ടാം വാക്യം. എന്നാൽ നീ ചോദിക്കുന്നതെന്തും ദൈവം നിനക്ക് തരുമെന്ന് എനിക്കറിയാം. ഹാലേലുയ. വചനം പറയുകയാണ്, എന്നാൽ നീ ചോദിക്കുന്നതെന്തും ദൈവം നിനക്ക് തരുമെന്ന് എനിക്കറിയാം. ഇതിന്റെ പശ്ചാത്തലം നമുക്കറിയാം. ഈശോ ലാസറിന്റെ വീട്ടിലേക്ക് വരുന്ന സമയമാണ് അല്ലേ? അപ്പൊ ലാസർ മരിച്ചു. നാല് ദിവസം കഴിഞ്ഞിട്ടാണ് ഈശോ ലാസറിന്റെ ഭവനത്തിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ മാർത്തയുമായിട്ടുള്ള സംഭാഷണമാണ് നമ്മളിപ്പോൾ വായിച്ചു കേട്ടത്. അപ്പൊ ഈശോ മാർത്ത പറയണതാണ്, നീ ചോദിക്കുന്നത് എന്തും എനിക്ക് തരുമെന്ന് അറിയാം. അപ്പൊ അത്രയും പൂർണ്ണമായ ഒരു അറിവുണ്ടായിട്ട് പോലും മാർത്തയിൽ അസ്വസ്ഥത ഉണ്ടായിരുന്നു അല്ലേ? അതുകൊണ്ടാണ് പറയുന്നത് അന്ത്യദിനത്തിൽ എല്ലാവരും ഉയർക്കുമെന്നൊക്കെ പറയുന്നതിന്റെ വചനം അതാണല്ലേ. പക്ഷെ ഈശോ പറയണത് ഞാനാണ് ജീവനും പുനരുത്ഥാനവും അല്ലേ? അപ്പൊ ഈ ഒരു ബോധ്യം നമുക്ക് എല്ലാവർക്കും ഉണ്ടാകണം.
ഈശോ നമുക്ക് വേണ്ടി പിതാവിൻ്റെ മുമ്പിൽ മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നുണ്ടെന്നുള്ള ആ ഒരു കർത്തവ്യ ബോധ്യം നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ശുശ്രൂഷകൾ അനുഗ്രഹമാവുള്ളൂ. അപ്പൊ ഈശോ നമുക്ക് വേണ്ടി പിതാവാ ദൈവത്തിനോട് മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. നമ്മളെല്ലാവരും രക്ഷപ്പെടണം, നമുക്ക് എല്ലാവിധ ഐശ്വര്യം ഉണ്ടാകണം, എല്ലാ സമൃദ്ധിയും ഉണ്ടാകണം, എല്ലാ സന്തോഷവും ഉണ്ടാകണം. അപ്പൊ ഈ ഒരു കാഴ്ചപ്പാട് നമുക്കുണ്ടാകണമെങ്കിൽ ആദ്യം നമുക്ക് വേണ്ടത് നമ്മൾ ദൈവത്തിൽ വിശ്വാസം അർപ്പിച്ച് ജീവിക്കണം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇന്ന് ഈ ടോക്ക് കണ്ട് പ്രാർത്ഥിക്കുന്ന നിങ്ങളെല്ലാവരെയും, പ്രത്യേകിച്ച് ഇന്ന് ആമുഖത്തിൽ നമ്മൾ പ്രാർത്ഥിച്ച ഓരോ കുടുംബങ്ങളെ അവരുടെ ആവശ്യങ്ങളെല്ലാം ദൈവപിതാവിൻ്റെ കരങ്ങളിലേക്ക് യേശുവിൻ്റെ നാമത്തിൽ സമർപ്പിച്ചുകൊണ്ട് വലിയ അനുഗ്രഹവും സന്തോഷവും സമാധാനവും കുടുംബങ്ങളിൽ നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ ഷെയർ ചെയ്യുന്നവരും ഇത് കാണുന്നവരും അവരുടെ നിയോഗങ്ങളും കർത്താവിൻ്റെ കരുണയിലേക്ക് സമർപ്പിച്ച് പരിശുദ്ധ അമ്മയുടെയും വിശുദ്ധ ഔസേപ്പ് പിതാവിൻ്റെയും സകല വിശുദ്ധന്മാരുടെയും മാധ്യസ്ഥം വഴി ദൈവമായ കർത്താവിനെ കാഴ്ചവെച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.